Hi all, welcome to Footy Arena. Football ലോകത്തെ പ്രമുഖ ഡാറ്റ അനലിസ്റ്റുകളാണ് WhoScored.com. നമുക്കറിയാം, ഓരോ മത്സരത്തിന് ശേഷവും താരങ്ങളുടെ ഡാറ്റകളൊക്കെ പരിശോധിച്ചുകൊണ്ട് ശേഖരിച്ചുകൊണ്ട് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം WhoScored.com ഒരു കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് മോസ്റ്റ് പെർഫെക്റ്റ് 10 റേറ്റിംഗ്സ് ലഭിച്ച താരങ്ങളുടെ ഒരു പട്ടികയാണ് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഒരു മത്സരത്തിൽ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്താൽ മാത്രമാണ് 10-ൽ 10 റേറ്റിംഗും ഒരു താരത്തിന് സ്വന്തമാക്കുക. ഏറ്റവും കൂടുതൽ 10 Rating സ്വന്തമാക്കിയ താരങ്ങളുടെ ഒരു ലിസ്റ്റാണ് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല, ലയണൽ messi യാണ്. അദ്ദേഹം ബഹുദൂരം മുന്നിലാണ്. 119 തവണയാണ് 10-ൽ 10 Rating സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുള്ളത്. ഇത് 2009-10 സീസണിന് ശേഷമുള്ള ഒരു കണക്കുകളാണ്, അവിടം തൊട്ടുള്ള ഒരു കണക്കുകളാണ് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതായത് 2009-10 സീസൺ മുതൽ 119 തവണ Rating 10 സ്വന്തമാക്കാൻ messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് Cristiano റൊണാൾഡോയാണ്. 38 തവണയാണ് Cristiano റൊണാൾഡോ 10-ൽ 10 Rating സ്വന്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്താണ് Neymar ജൂനിയർ വരുന്നത്. 33 തവണ Neymar ഈ ഒരു 10 Rating സ്വന്തമാക്കിയിട്ടുണ്ട്. Cristiano റൊണാൾഡോയെ മറികടക്കാനുള്ള ഒരു അവസരം നെയ്മർക്കുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നാലാം സ്ഥാനത്ത് ലൂയിസ് സുവാരസ് ആണ് വരുന്നത്. 30 തവണ അദ്ദേഹം 10 Rating സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാരി കെയ്ൻ വരുന്നു അഞ്ചാം സ്ഥാനത്ത്. 24 തവണയാണ് അദ്ദേഹം ഈ ഒരു 10 Rating സ്വന്തമാക്കിയിട്ടുള്ളത്. ഇങ്ങനെയാണ് WhoScored.com പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു കണക്കുകൾ. messi വളരെയധികം മുന്നിലാണ് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. messi യും Cristiano റൊണാൾഡോയും തമ്മിലുള്ള ആ ഒരു അന്തരം വളരെ വ്യക്തമാണ്. അതേസമയം Cristiano റൊണാൾഡോയെ മറികടക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Neymar ജൂനിയർ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.